എന്നും കുറൂരമ്മ രാവിലെ 3:30 4 മണി ആ സമയം ആവുമ്പോഴത്തേക്കും എഴുന്നേൽക്കൂട്ടോ കുറൂരമ്മ. അപ്പോൾ ഇന്ന് കുറൂരമ്മയ്ക്ക് കണ്ണൻ്റെ അരമണി കിലുക്കം കേട്ടിട്ടാണ് കുറൂരമ്മ എണീറ്റതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ 2-3 ദിവസമായിട്ട് കൃഷ്ണൻ്റെ കാര്യങ്ങളും കൃഷ്ണനെ കാണാൻ എങ്ങനെ കഴിയും സ്വപ്നത്തിൽ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സ്ഥിരം പറയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഓരോരോ കഥകളായിട്ട് നിങ്ങളുടെ മനസ്സിൽ ഭഗവാൻ എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓരോരോ കഥകൾ പറയണത്. അപ്പോൾ രാത്രി നമുക്ക് കൂടുതൽ ഭഗവാനിലേക്ക് അടുപ്പം ഉണ്ടായാൽ മാത്രമേ നമുക്ക് രാത്രി സ്വപ്നങ്ങളിൽ ഭഗവാനെ കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. ഇനി അടുത്തൊരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ എല്ലാവരിലും ഭഗവാൻ എത്തട്ടെ, ഭഗവാന്റെ ആ ഒരു ചൈതന്യം എല്ലാവർക്കും കാണാൻ കഴിയട്ടെ എന്നുള്ള ഒരു മോഹം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും കണ്ണനെ എല്ലാവരും കാണണം, അല്ലെങ്കിൽ കണ്ണനെ കാണുന്നതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇത്രയും ദിവസം ഞാൻ പറഞ്ഞു, രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ണൻ്റെ കാല് പിടിച്ച് എഴുന്നേൽക്കുക, അതുപോലെ സങ്കല്പിച്ചിട്ട് എഴുന്നേൽക്കുക. അതുപോലെ തന്നെ കിടക്കുമ്പോൾ കണ്ണൻ്റെ ആ ഒരു കാല് പിടിച്ച് കിടന്നുറങ്ങുക, അതല്ലെങ്കിൽ കണ്ണനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുക. അപ്പോൾ ആ ഹൃദയത്തോട് ചേർന്നിരിക്കുമ്പോൾ നമ്മളുടെ ആ ഒരു ഫീലുണ്ടല്ലോ, അതിങ്ങനെ മനസ്സിൽ കൊണ്ടുവരിക. അപ്പോൾ ഇങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കണ്ണനെ കാണാൻ കഴിയും. അതുമാത്രമല്ല, ഇപ്പം ഞാൻ ഇതിൽ കണ്ണൻ്റെ ഓരോരോ കഥകൾ, കുറൂരമ്മയ്ക്ക് ദർശനം കിട്ടിയത് പറഞ്ഞു, അതുപോലെ തന്നെ ഓരോരോ കഥകൾ കണ്ണൻ്റെ എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞു. ഇനി ഇതൊന്നും നിങ്ങൾക്ക് കാല് പിടിച്ച് കിടന്നുറങ്ങാനും ഒന്നും സാധിക്കണില്ല വെച്ചാൽ ഒരു ഇയർ ഫോണ് കുത്തിയിട്ട് ഞാൻ ഈ പറയുന്ന ഭഗവാന്റെ കഥകൾ ചെവിയിൽ ഒരു ഇയർ ഫോണ് കുത്തിയിട്ട്, പിന്നെ ഹെഡ്സെറ്റ് കുത്തിയിട്ട് ചെവിയിൽ വെച്ചിട്ട് രാത്രി കിടന്ന് കേട്ട് കിടന്നുറങ്ങുക. അപ്പോഴും കണ്ണനെ കാണാൻ സാധിക്കും. അപ്പോൾ ഭഗവാന്റെ കഥ പറയാം. അപ്പോൾ എന്നും കുറൂരമ്മ 3:30-4 മണിയാവുമ്പോഴത്തേക്കും കുറൂരമ്മ എഴുന്നേൽക്കും. എഴുന്നേൽത്തിട്ട് രാവിലെ കുറൂരമ്മ ആദ്യം ചെയ്യണത് എന്താണ്? അത്രയും പുലർച്ചയിൽ എണീറ്റിട്ട്, നമുക്കറിയാം കുറൂരമ്മയ്ക്ക് അധികം പ്രായമൊന്നുമില്ല, അതിസുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് കുറൂരമ്മ. അപ്പോൾ കുറൂരമ്മ രാത്രി കുളത്തിൽ പോയിട്ട്, കുറച്ച് ദൂരമുണ്ട് കുളത്തിലേക്ക് പോവാൻ. അപ്പോൾ ആ കുളത്തിലേക്ക് പോയിട്ട് കുളിക്കണ ആ ഒരു കുളിക്കാൻ പോകുമ്പോൾ ആരും തുണ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞു, കുറൂരമ്മേനെ കുറച്ച് കഴിഞ്ഞപ്പോൾ, കുറൂരമ്മയുടെ അച്ഛൻ തിരുമേനിയും കൂടി മരിച്ചു കഴിഞ്ഞപ്പോൾ കുറൂരമ്മ ഒരു ബാധ്യതയാവിച്ചിട്ട് ആരും കുറൂരമ്മേനെ കൂടെ കൂട്ടിക്കൊണ്ടുപോകാൻ തയ്യാറായില്ല. അങ്ങനത്തെ അവസരത്തിൽ കുറൂരമ്മയ്ക്ക് അടുത്ത വീട്ടിലെ ഒരു ഉണ്ണി എപ്പോഴും വരും കുറൂരമ്മയ്ക്ക്. കുറൂരമ്മയുടെ ഒരു എന്താ പറയുക, കുറൂരമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ. അങ്ങനെ ആ ഉണ്ണീനെ കൂട്ടിയിട്ടാണ് കുറൂരമ്മ ഈ പറഞ്ഞ പോലെ എന്നും കുളിക്കാൻ പോവുക. അങ്ങനെ അന്നത്തെ ദിവസവും പുലർച്ചെ രാവിലെ എണീറ്റിട്ട് കുറൂരമ്മ പിന്നെ ഈ കുളിക്കാൻ പോവാൻ നിൽക്കുമ്പോൾ അടുത്ത വീട്ടിലെ ഉണ്ണീനെ കാണാനില്ല. കുറൂരമ്മയ്ക്കാണെച്ചാൽ കുളിക്കും വേണം. അങ്ങനെ കുറൂരമ്മ പുറത്തേക്ക് മെല്ലെ ഇറങ്ങിയിട്ട് ഉണ്ണി ഉണ്ണീന്ന് നാല് ഭാഗവും വിളിച്ച് നടക്കുകയാണ്. അങ്ങനെ നടക്കുമ്പോൾ ഉണ്ണീൻ്റെ യാതൊരു ശബ്ദവും കേൾക്കാനില്ല. അപ്പോൾ വീണ്ടും മനസ്സിൽ വിചാരിക്കുക, ഓ ഭഗവാനെ, രാത്രിയാണ്, ഇരുട്ടാണ്, അടുത്തൊന്നും ആരും ഇല്ലേനും, എനിക്കാണിച്ചാൽ ഭഗവാന്റെ പൂജയും കാര്യങ്ങളും അതേപോലെ ഭഗവാന് ഭക്ഷണം കൊടുക്കാനും മലര് നേദിക്കാനും കൽക്കണ്ടം മുന്തിരിങ്ങ ഇതൊക്കെ ഉണ്ണിക്കണ്ണന് നേദിക്കാൻ സമയം അതിക്രമിക്കുകയും ചെയ്തു. ഇനിയിപ്പം എന്താ ചെയ്യുക എന്ന് വിചാരിച്ചിട്ട് ഉണ്ണിക്കണ്ണനെ ഇങ്ങനെ പൂജാമുറിയിലേക്ക് നോക്കിയിട്ട് കുറൂരമ്മ പറഞ്ഞു, ഉണ്ണി എൻ്റെ കൂടെ ഒന്ന് വരുമോ, എനിക്ക് കുളിക്കാൻ പോവാൻ ആരുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, ഒരു 3-4 പ്രാവശ്യം പറഞ്ഞു ഈ ഉണ്ണിക്കണ്ണനെ നോക്കിയിട്ട്. ഒരു 3-4 പ്രാവശ്യം കഴിഞ്ഞപ്പോൾ എവിടുന്നോ ഒരു അരമണി കിലുങ്ങുണ്ട്. ആ അരമണിക്കിലുക്കം മാത്രമേ കുറൂരമ്മയ്ക്ക് കേൾക്കണുള്ളൂ. അങ്ങനെ കുറൂരമ്മ ആ അരമണി കിലുങ്ങിയോടത്തേക്ക് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ശരിക്കും പറയാച്ചാൽ ഭഗവാന്റെ ഒരു മോഹവലയാണെന്നാണ് ഞാൻ പറയുക. അങ്ങനെ ഈ അരമണിക്കിലുക്കം ഇങ്ങനെ ആദ്യം കുറൂരമ്മയുടെ വീടിൻ്റെ പൂമുഖത്തേക്ക് എത്തി. അപ്പോൾ കുറൂരമ്മ ഉണ്ണി വന്നു ഉണ്ണി വന്നു എന്ന് പറഞ്ഞിട്ട് ആ അരമണിക്കിലുക്കത്തിൻ്റെ പിന്നാലെ അങ്ങനെ പോവുകയാണ്. അങ്ങനെ പോയി പോയി കുറൂരമ്മ ആ ഒരു കുളക്കടവിലെത്തുകയാണ്. കുളക്കടവിലെത്തിയപ്പോൾ ഈ അരമണിക്കിലുക്കം കാണാനില്ല. അതോടുകൂടി കുറൂരമ്മ കാര്യം കൃഷ്ണഭക്തിയൊക്കെ ആണെങ്കിലും നമുക്ക് സ്ത്രീകൾക്ക് എപ്പോഴായാലും ഒറ്റയ്ക്കാവുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറൂരമ്മയ്ക്ക് പേടിയായി. കുറൂരമ്മ പറഞ്ഞു, ഉണ്ണി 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 ഇതുവരെ ഉണ്ടായിരുന്നല്ലോ എൻ്റെ കൂടെ, ഈ കുളത്തിൻ്റെ ഇവിടെ വെച്ചിട്ട് എന്നെ ഉപേക്ഷിച്ച് പോയോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും അപ്പോൾ അവസാനം ഉണ്ണി അരമണിയുടെ കിലുക്കം കേൾക്കാനില്ല, കാലിൽ തളയായിട്ട് പിന്നെ കിലുങ്ങാൻ തുടങ്ങിയിത്രേ. അപ്പോൾ കുറൂരമ്മ പറയും, എന്നെ പറ്റിക്കാൻ ഇങ്ങനെ വരികയാണല്ലേ, ഉണ്ണി എവിടെയോ ഒളിച്ചിരിക്കുന്നുണ്ട്, അപ്പോൾ അടുത്ത വീട്ടിലെ ഉണ്ണിയാണെന്നാണ് കുറൂരമ്മയുടെ ധാരണ. അപ്പോൾ അവനും ഇതേപോലെ കാലിൽ തളട്ട് വരുന്ന കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്. അപ്പോൾ കുറൂരമ്മ വിചാരിച്ചത് എന്താണ്, അടുത്ത വീട്ടിലെ ഉണ്ണി വന്നിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് എന്ന് വിചാരിച്ചു. എന്തായാലും കുറൂരമ്മ കുളത്തിൽ ഇറങ്ങി സുഖമായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് മുങ്ങി പൊന്തിയപ്പോൾ നേരെ മുന്നിൽ നല്ല അരമണിയും പട്ടുകോണകവും കഴുത്തിലും ഒക്കെ നല്ല നല്ല മാലകളും അതേപോലെ കയ്യിൽ നല്ല നല്ല വളകളും മോതിരങ്ങളും അങ്ങനെ എടുത്തിട്ട് ആ ഒരു ഭംഗിയിലുണ്ട് ഉണ്ണിക്കണ്ണൻ ഓടക്കോള് വിളിച്ചിട്ട് ആ കുളക്കടവിൽ നിൽക്കണ്. അതോടുകൂടി കുറൂരമ്മയ്ക്ക് ആകെ എന്താ പറയുക, ആദ്യം ഒരു നമുക്കൊരു ദർശനം കിട്ടിയെന്നറിയാം. ഉണ്ണി വന്നിട്ട് പായസപാത്രത്തിൽ ചാടി ഉരുളയിൽ ചാടിയെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ കണ്ണനെ നേരിട്ട് അന്നൊക്കെ ധ്യാനത്തിൽ നേരിട്ടാണെങ്കിലും അത് ധ്യാനിക്കണ സമയം കഴിഞ്ഞിട്ട് കുറച്ച് നേരെ കുറൂരമ്മയ്ക്ക് ഉണ്ണീനെ കാണാൻ കഴിഞ്ഞുള്ളൂ. പക്ഷേ ഇത് കുളി കഴിഞ്ഞ് മുങ്ങി നിവർന്നപ്പോൾ കുറൂരമ്മ കാണുന്നത് തൻ്റെ മുന്നിൽ പട്ടുകോണ കൊടുത്ത് കാലിൽ കൊലുസൊക്കെ അണിഞ്ഞ് കഴുത്തിൽ മാലയും അതേപോലെ ചെവിയിൽ കുണ്ടലങ്ങളും തലയിൽ മയിൽപ്പീലിയും അതേപോലെ കണ്ണെഴുതി ഗോപിക്കുറിയൊക്കെ തൊട്ടിട്ടുള്ള ആ അതിമനോഹരമായ ഉണ്ണിക്കണ്ണൻ്റെ രൂപം പാൽപുഞ്ചിരിയോട് തൂകിക്കൊണ്ട് ഈ കുറൂരമ്മയുടെ മുന്നിൽ കാല് പിണച്ച് വെച്ചിട്ട് ഓടക്കോള് വിളിച്ച് നിൽക്കുകയാണ് കണ്ണൻ. ആലോചിച്ച് നോക്കൂ, ഇത്രയും ഒരു സൗഭാഗ്യം കിട്ടിയ ഒരു വ്യക്തി ലോകത്തിലുണ്ടോ? ശരിക്കും പറഞ്ഞാൽ കയ്യൊക്കെ കോരിത്തരിക്കണം ആ കണ്ണൻ്റെ ആ ഒരു ദർശനം. എന്നിട്ട് ആളെ ഇങ്ങനെ ചിരിച്ചിട്ട് കുറൂരമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ കുളി കഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കുറൂരമ്മ അത്രയും നേരം ഭഗവാനെ കണ്ടിട്ട് എന്താ പറയുക അന്തം വിട്ട് നിൽക്കുകയാണ് കുറൂരമ്മ. അപ്പോൾ കുറൂരമ്മ ആ കഴിഞ്ഞോ ഉണ്ണി എന്ന് പറഞ്ഞു. അപ്പോൾ കുറൂരമ്മ ചോദിക്കുന്ന, അല്ല ഉണ്ണി എപ്പോഴാ വന്ന്? ഞാൻ ഇത്ര നേരം അരമണിക്കിലുക്കം മാത്രമല്ലേ കേട്ടുള്ളൂ, അത് ഉണ്ണി ഇപ്പോൾ പെട്ടെന്ന് രൂപം മാറി ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിൽ വന്നതാ എൻ്റെ അടുത്തേക്ക് അപ്പോഴും കുറൂരമ്മയ്ക്ക് ഇത് സാക്ഷാൽ ഉണ്ണിക്കണ്ണനാണെന്ന് മനസ്സിലായിട്ടില്ല. അടുത്ത വീട്ടിലെ ഉണ്ണി രൂപം മാറിയിട്ട് കുറൂരമ്മയുടെ അടുത്തേക്ക് വന്നതാണോ എന്നാണ് കുറൂരമ്മ ചോദിക്കുന്നത്. അപ്പോൾ ഉണ്ണിക്കണ്ണൻ പറയാണ്, ആ അതെ, ഞാൻ അടുത്ത വീട്ടിലെ ഉണ്ണിയാണ്. ഞാൻ ഇന്നിങ്ങനെ കണ്ണനെ പോലെ വേഷം കെട്ടിയിട്ട് കുറൂരമ്മയുടെ അടുത്തേക്ക് വന്നാളെയാന്ന് വിചാരിച്ചിട്ടാണ് അരമണിയുടെ ശബ്ദവും കേൾപ്പിച്ചിട്ട് ഇങ്ങനെ കുറൂരമ്മേനെ കൊണ്ടുവന്നത് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ പാവം കുറൂരമ്മ അതൊക്കെ വിശ്വസിച്ചു. കാരണം കുറൂരമ്മയ്ക്ക് കള്ളത്തരമൊന്നുമില്ല, പറയണത് വിശ്വസിക്കാൻ മാത്രമേ കുറൂരമ്മയ്ക്ക് കഴിയുള്ളൂ. അങ്ങനെ കുറൂരമ്മയ്ക്ക് ആ ഒരു ദർശനം കിട്ടിയത് കുറൂരമ്മയ്ക്കും കൂടി അറിയില്ല കണ്ണനാണ് നിൽക്കണെന്നുള്ളത്. ഇതൊക്കെ പറഞ്ഞ് ആ കണ്ണൻ അവിടെ നിന്ന് ഓടക്കോൾ വിളിക്കുകയാണ്. ഓടക്കോളിൽ വിളിക്കുമ്പോൾ ആ ഓടക്കോളിലെ ശബ്ദവും കുറൂരമ്മ കേൾക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞു നേരെ കുളത്തിൻ്റെ ഭാഗത്തേക്ക്, അങ്ങേ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നിട്ട് തൻ്റെ കുപ്പായങ്ങളൊക്കെ മാറ്റി. കാരണം ഉണ്ണി ഇപ്പുറത്ത് തിരിഞ്ഞിരിക്കണ്ടല്ലോ, അപ്പോൾ ഉണ്ണിയുടെ ഭാഗത്ത് നിന്ന് ഡ്രസ്സ് മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറൂരമ്മ നേരെ അങ്ങേ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നിട്ട് തൻ്റെ മുണ്ടും കുപ്പായൊക്കെ മാറ്റുകയാണ്, തലയൊക്കെ തോർത്തിയിട്ട്. അത് കഴിഞ്ഞ് വീണ്ടും കുറൂരമ്മ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചിട്ട് മെല്ലെ ഈറനോട് കൂടിയിട്ട് കുളത്തുനിന്ന് പുറത്തേക്ക് കയറി വരികയാണ്. കയറി വന്നതോടുകൂടി പിന്നെ ആ ഉണ്ണിയില്ല, മയിൽപ്പീലി ഒന്നുമില്ല. അവസാനം കുറേ നേരം നോക്കിയപ്പോൾ ഉണ്ട് ഒരു ഭാഗത്ത് ഒരു കെട്ട് മയിൽപ്പീലി അങ്ങനെ കിടക്കണു കുളത്തിൻ്റെ ആ ഭഗവാനെ കണ്ട ഭഗവാന്റെ ആ കാലിൻ്റെ ഭാഗത്ത്. അപ്പോൾ നമുക്കറിയാം കൽപ്പടവുകളാണ് അങ്ങനെ. പിന്നെ അത് മാത്രമല്ല ഇരുട്ടാണ് സമയം. അങ്ങനെ കയറി വരുമ്പോഴാണ് കാലിൻ്റെ ചോട്ടിലെ ഈ മയിൽപ്പീലി തടയണ കാണുന്നത്. അപ്പോൾ വേഗം കുറൂരമ്മ എന്താന്ന് വെച്ച് നോക്കിയപ്പോൾ കണ്ണൻ്റെ മയിൽപ്പീലിയായിരുന്നു. ഇത് കണ്ടതും കുറൂരമ്മ പറഞ്ഞു, ഭഗവാനെ അങ്ങ് നേരിട്ട് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതാണ്, എന്നിട്ട് എന്നോട് അപ്പോഴും കള്ളത്തരം പറഞ്ഞു, ഞാൻ അങ്ങേ വീട്ടിലെ ഉണ്ണിയാണ് ഇന്ന് കൃഷ്ണവേഷം കെട്ടിയിട്ട് എൻ്റെ അടുത്ത് വന്നതാണെന്ന്. എന്നാലും എൻ്റെ ഉണ്ണി എൻ്റെ അടുത്ത് കുറച്ച് നേരം ഇരുന്നിട്ട് പോയിക്കൂടെ എന്ന് ചോദിച്ചു കുറൂരമ്മ. കാരണം കുറൂരമ്മയ്ക്ക് ഉണ്ണീന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലപ്പുറം ഒരു ജീവിതം, ഞാൻ പറഞ്ഞില്ലേ രണ്ടാൾക്കും പരസ്പരം സ്നേഹം മാത്രമേ ഉള്ളൂ, അതിൽ കവിഞ്ഞിട്ട് അവരൊന്നും ചിന്തിക്കുന്നില്ല. അപ്പോൾ ഈ ഉണ്ണി വന്ന് ദർശനം നൽകിയതാണെന്ന് അപ്പം മാത്രമാണ് കുറൂരമ്മ അറിയണത്. കുറൂരമ്മ അവിടെ ആ കുളക്കടവിൽ നിന്നിട്ട് പൊട്ടിക്കരഞ്ഞു എന്നാണ് പറയണത്. സന്തോഷം കൊണ്ടുള്ള കരച്ചിൽ. കരഞ്ഞു. കരഞ്ഞപ്പോൾ അപ്പുറത്ത് നിന്നിട്ട് ഉണ്ണി വിളിച്ചു പറയാത്ര. അപ്പോൾ കാണിച്ചു കൊടുക്കണില്ല. പിന്നെ നമ്മളാലോചിച്ച് നോക്കും, നമുക്ക് ഇത്ര കുറവാണ് ഭക്തി, എന്നിട്ട് നമ്മൾക്ക് എപ്പോഴെങ്കിലും നമുക്ക് രാത്രി സ്വപ്നത്തിലെങ്കിലും ഭഗവാൻ ദർശനം തരുന്നുണ്ട്. ഇത്രയും അധികം ഉള്ള ഭക്തിയുള്ള ആ കുറൂരമ്മയ്ക്ക് എത്ര കുറച്ച് നേരെ ദർശനം കൊടുക്കുന്നുള്ളൂ. അപ്പോൾ പിശുക്കനാണല്ലേ ദർശനത്തിൻ്റെ കാര്യത്തിൽ ഉണ്ണിക്കണ്ണൻ. അങ്ങനെ ഉണ്ണിക്കണ്ണൻ ദൂരെ നിന്നിട്ട് കുറൂരമ്മയോട് പറയണ, അമ്മേ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, അമ്മ വിഷമിക്കണ്ട, അമ്മ എനിക്ക് ഒരു കുഞ്ഞിക്കുടത്തിൽ കുറച്ച് വെണ്ണ തരണം എന്ന് പറയണം. അപ്പോൾ കുറൂരമ്മ, ആ ഉണ്ണി പോയില്ലേ? അപ്പത്തേക്കും കുറൂരമ്മയ്ക്ക് സന്തോഷമായി, കാരണം നേരിട്ട് ഉണ്ണിക്കണ്ണനെ കാണാനുള്ള ഭാഗ്യല്ലേ. അപ്പോൾ ഉണ്ണിക്കണ്ണൻ അപ്പോൾ വേഗം കുറൂരമ്മ കുളത്തിൽ നിന്ന് കുളിച്ചിട്ട് വേഗം പോരുകയാണ് പുറത്തേക്ക്, കുളക്കടവെന്ന് പോരുകയാണ്. അപ്പം മുന്നിലുണ്ട് ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ പോണു. അപ്പോൾ ഒരു നിഴല് പോലെയാണ് കാണുന്നത്, കുറച്ച് ദൂരെ ഇരുട്ടുമല്ലേ. അപ്പോൾ കുറൂരമ്മ പറയണ, ഉണ്ണി നിൽക്കൂ, ഞാനും വരാം എന്ന് പറഞ്ഞു. അമ്മ പോരൂ, ഞാൻ മുന്നിലുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ രണ്ടാളും ഈ നിഴൽ രൂപം പോലെ ഭഗവാൻ മുന്നിലങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ കുറൂരമ്മയും പിന്നാലെ ഭഗവാന്റെ പിന്നാലെ അങ്ങനെ നടന്ന് കുറൂരില്ലത്തെത്തി. കുറൂരില്ലത്തെത്തി ആ കുറൂരില്ലത്തിൻ്റെ പടിപ്പുര വരെ കണ്ടുള്ളൂ ഭഗവാനെ. അപ്പത്തേക്കും കണ്ണൻ അവിടുന്ന് മായയായിട്ട് മാറിയിരിക്കുന്നു. ആ പടിപ്പുര വരെ കണ്ണൻ എങ്ങനെ നടന്നു പോണത് കുറൂരമ്മ കാണുകയാണ്. അതിന് ശേഷം കണ്ണനെ കാണാനില്ല. എന്തായാലും കുറൂരമ്മയ്ക്ക് സന്തോഷമായി സങ്കടവുമായി. അങ്ങനെ വീണ്ടും കണ്ണനെ നാല് ഭാഗം തെരഞ്ഞു, കണ്ണനെ കാണാനില്ല. കുറൂരമ്മ അങ്ങനെ കുളി കഴിഞ്ഞിട്ട് നേരെ പൂജാമുറിയിൽ കയറി. അങ്ങനെ പൂജാതി കാര്യങ്ങളും പായസവും അതുപോലുള്ള ചോറ് കൂട്ടാൻ ഒക്കെ ഭഗവാന് വേണ്ടി വെച്ചിട്ട് അന്ന് നേദ്യമൊക്കെ സമർപ്പിച്ചു. നേദ്യമൊക്കെ സമർപ്പിച്ചിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ആള് ആ നേദ്യമൊക്കെ പൂജാമുറിയിൽ വെച്ചിട്ട് നേരെ അടുക്കളയ്ക്ക് പോയി. കാരണം നേദിക്കൽ കഴിഞ്ഞാൽ അവിടെ തന്നെ നമ്മൾ കുറച്ച് നേരം വെക്കൂലോ ഭക്ഷണം. അങ്ങനെ വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവിടുന്ന് എണീറ്റ് പോയിട്ട് അടുക്കളയിൽ പണിയുണ്ടല്ലോ, അടുക്കളയിൽ പോയി എന്തെങ്കിലുമൊക്കെ പണിയെടുക്കാച്ച് പോയിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ നേദ്യവും ഇല്ല, വെണ്ണയില്ല, പായസവും ഇല്ല, ഒരു കുന്തവും ഇല്ല, എല്ലാം പാത്രം മുഴുവൻ കാലിയാണ്. അപ്പോൾ കുറൂരമ്മ പറയാണ്, ഓ എൻ്റെ ഭഗവാനെ, ഞാൻ ഇത്രയും അങ്ങേനെ സ്നേഹിച്ചിട്ട് എൻ്റെ കണ്ണിന് മതിയാവോളം ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് ദർശനം തന്നൂടെ മായക്കണ്ണാന്ന് ചോദിക്കുകയാണ് കുറൂരമ്മ. അതിന് മറുപടിയായിട്ട് ഉണ്ണിക്കണ്ണൻ്റെ ഒരു ഓടക്കുഴൽനാദം മാത്രമേ കേട്ടുള്ളൂ എന്നാണ് പറയുന്നത്. സർവം കൃഷ്ണമയം. കൃഷ്ണ.